ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഇതെല്ലാം ഒരു പോയിന്റ് മുതൽ അടുത്ത പോയിന്റ് വരെയുള്ള കൂട്ടി അതിന്റെ ഉത്തരം പറയാൻ വേണ്ടി ഒരു എളുപ്പ വിദ്യയുണ്ട്. വലിയ സംഖ്യകൾ, അതായത് ഒന്ന് മുതൽ ആയിരം വരെ കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് ചില ഫോർമുലയുണ്ട്, അതനുസരിച്ച് നമുക്ക് കൂട്ടാം. ഇവിടെ ഞാൻ ഇട്ടിരുന്ന ചോദ്യം ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സംഖ്യകൾ നമുക്ക് കൂട്ടി ഉത്തരം പറയാമോ എന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ മിക്കവാറും ആൾക്കാർ അത് ചെയ്യേണ്ട രീതി ഉത്തരമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. തീർച്ചയായും ചെയ്യും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ. അപ്പം നമുക്കത് ചെയ്യാം. വീഡിയോയിലേക്ക് പോവാം. ഏഴ് മുതൽ ഇരുപത്തി രണ്ട് വരെ. ഞാൻ ഈ ചെറിയ സംഖ്യ ഇട്ട എന്തിനാണെന്ന് വെച്ചാൽ, ഒരു പക്ഷെ നിങ്ങൾക്ക് ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഞാൻ പറയുന്ന ഉത്തരം ശരിയാണോ എന്ന് കൂട്ടി നോക്കാമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സംഖ്യ കൂട്ടാനായി നമുക്ക് ഈ ഇരുപത്തി അവസാനത്തെ സംഖ്യയായ ഏത് സംഖ്യയായാലും എവിടെ മുതൽ എവിടം വരെ കൂട്ടാനുണ്ടോ അതിന്റെ അവസാനത്തെ സംഖ്യ എടുക്കണം. ഇവിടെ അവസാനത്തെ സംഖ്യ ഇരുപത്തിരണ്ട്. ഈ ഏഴ് അതിൻ്റെ കൂടെ കൂട്ടണം. അപ്പൊ നമുക്ക് എത്ര കിട്ടി? ഇരുപത്തി ഒൻപത്. അപ്പം ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ എത്ര സംഖ്യയുണ്ടെന്ന് നമുക്ക് നോക്കണം. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ഏഴിന്റെ മുമ്പ് എത്ര വരെയുള്ള അക്കങ്ങളുണ്ടായിരുന്നു? ഏഴിന് മുമ്പ് ആറ് വരെയുള്ള അക്കങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഏഴിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇരുപത്തി രണ്ട് എന്ന് ആറ് കുറയ്ക്കാം. ആറ് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? പന്ത്രണ്ടിൽ നിന്ന് ആറ് കുറച്ചാൽ ആറ്, ഇവിടെ ഒന്ന്, രണ്ടിൽ നിന്ന് ഇപ്പുറത്ത് കടമെടുത്തില്ലേ, അപ്പൊ ഇനി ഒന്ന്, അപ്പൊ ഒന്ന് പതിനാറെന്ന് കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ഇരുപത്തി ഒമ്പത് ഗുണം പതിനാറ് ഭാഗം രണ്ട്. അപ്പൊ ഈ രണ്ടും പതിനാറും കൂടെ വെട്ടുമ്പം എട്ട് എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഈ ഇരുപത്തി ഒമ്പതും എട്ടും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് ഗുണിച്ച് നോക്കാം. ഇരുപത്തി ഒൻപത് ഗുണം എട്ട്, എട്ടൊമ്പത് എഴുപത്തിരണ്ട്, ശിഷ്ടം ഏഴ്, ഇരട്ട് പതിനാറും ഏഴും ഇരുപത്തി മൂന്ന്. അപ്പൊ ആൻസർ എത്ര കിട്ടി? ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്. അപ്പോൾ എണ്ണൽ സംഖ്യ എത്ര വലുത് തന്നെയായിരുന്നാലും നമുക്ക് അത് കൂട്ടി ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില പരീക്ഷകരൊക്കെ ചോദിക്കും, ഒന്ന് മുതൽ നൂറ് വരെ എണ്ണൽ സംഖ്യ കൂട്ടി ഉത്തരം പറയുക. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്താൽ നമുക്ക് ആ കൂട്ടിയ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ധാരാളം പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കണക്കുകൾ എനിക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ട് പ്രചോദനം നൽകിയത് തന്നെ നിങ്ങളാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഓരോ കമ കമന്റും എന്നെ വളരെയധികം ഉത്സാഹം തന്ന് പുതിയ പുതിയ കണക്കുകൾ ഇടാൻ വേണ്ടിയിട്ട് ധാരാളം പ്രോത്സാഹനം നൽകുന്നുണ്ട്. അതിന് ഞാൻ വീണ്ടും നിങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ചുരുക്കുന്നു. നമസ്കാരം.